നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾ കാരണം വൻ പ്രതിസന്ധിയാണ് ഇസ്രായേൽ എന്ന രാജ്യം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനിടെ ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ഭൂമികുലുക്കവും ഉണ്ടായിരിക്കുകയാണ്. ഇന്നലെ രാത്രി പതിനൊന്ന് പതിനഞ്ചിനാണ് ഇസ്രായേലിൽ ഭൂമികുലുക്കം ഉണ്ടായിരിക്കുന്നത്. മൂന്ന് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂമികുലുക്കം ജെറുസലേം, ഏലറ്റ്, ഡിമോണ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് അനുഭവപ്പെട്ടത്. ഡിമോണയ്ക്ക് സമീപമുള്ള നെഗേവ് മരുഭൂമിയിലാണ് ഇസ്രായേലിന്റെ ഡിമോണ ആണവ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇസ്രായേലിന് പുറമെ ഇസ്രായേലിന്റെ സുഹൃത്ത് രാജ്യമായ ജോർദാനിലും ഇതേ സമയം ഭൂമികുലുക്കം അനുഭവപ്പെട്ടിരുന്നു. മൂന്ന് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂമികുലുക്കത്തിന്റെ പ്രഭവ കേന്ദ്രം ചാവുകടലാണ്. ഇന്നലെയുണ്ടായ ഭൂമികുലുക്കത്തിൽ ഇസ്രായേലിലും ജോർദാനിലും നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്നലെ ഇസ്രായേലിലും ജോർദാനിലുമുണ്ടായ ഭൂകമ്പത്തിന്റെ തീവ്രതയും സമയവും രേഖപ്പെടുത്തിയത് ഇസ്രായേലിലെ നാഷണൽ ജിയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഇതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ സന്ദർശനത്തിനായി പുറപ്പെട്ടിരിക്കുകയാണ്. ഹമാസിന്റെ തടവിലുള്ള ബന്ദികളുടെ അടുത്ത ബന്ധുക്കളെയും കൂട്ടിയാണ് നെതന്യാഹു അമേരിക്കയിലേക്ക് പറന്നിരിക്കുന്നത്. നെതന്യാഹു അമേരിക്കയിലേക്ക് പുറപ്പെടുന്നതിന്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് അമേരിക്കയിൽ നിന്നും വൻ ആയുധശേഖരമാണ് ഇസ്രായേലിൽ എത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ടെൽ അവീവ് എയർപോർട്ടിലാണ് അമേരിക്കൻ വ്യോമസേനയുടെ കാർഗോ വിമാനത്തിൽ ബോംബുകളുടെയും മിസൈലുകളുടെയും വൻ ശേഖരം എത്തിയിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സഹായങ്ങൾക്ക് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനോട് നന്ദി അറിയിച്ചിരിക്കുകയാണ്. ഹമാസിന്റെ തടവിലുള്ള ബന്ദികളുടെ മോചനം, ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുക, ഇറാനെ നിയന്ത്രിക്കുക എന്നീ മൂന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനു വേണ്ടിയാണ് തന്റെ അമേരിക്കൻ സന്ദർശനമെന്നാണ് യാത്ര തിരിക്കുന്നതിന് തൊട്ട് മുന്നോടിയായി നെതന്യാഹു വ്യക്തമാക്കിയത്. ഇനി അമേരിക്കൻ പ്രസിഡന്റാവാൻ താനില്ല എന്ന് ജോ ബൈഡൻ ഇന്നലെ നാടകീയമായി പ്രഖ്യാപിച്ചിരുന്നു. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും വിരമിക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ബൈഡൻ നൽകിയ എല്ലാ സഹായങ്ങൾക്കും നന്ദി അറിയിച്ചിരിക്കുകയാണ്. അമേരിക്കയിൽ ആര് ഭരണത്തിൽ വന്നാലും അവർ ഇസ്രായേലിന്റെ അടുത്ത പങ്കാളികളായിരിക്കും എന്നാണ് നെതന്യാഹു അഭിപ്രായപ്പെട്ടത്.